സ്വയം തൊഴിൽ പദ്ധതിയിൽ ഏർപ്പെട്ടുകൊണ്ട് സ്വയം തൊഴിൽ അഞ്ചു പേരടങ്ങുന്ന ഒരു സബ് ഗ്രൂപ്പുകൾ നമ്മുടെ കുടുംബശ്രീ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അഞ്ചു പേർ ചേർന്ന് ഒരു സബ് ഗ്രൂപ്പായി രജിസ്റ്റർ ചെയ്ത് ഈ കുടുംബശ്രീ വഴിയാണ് ഈ സംരംഭങ്ങൾ പ്രവർത്തിക്കേണ്ടത്. ഈ ഈ സംരംഭവും ഇവിടെ അഞ്ചു പേർ ചേർന്നിട്ടുണ്ട്. അഞ്ചു പേർ ചേർന്നാണ് ഈ സംരംഭം പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഒന്ന് ഒത്തൊരുമയോടുള്ള ഒരു പ്രസ്ഥാനമായി മാറണം. ഈ സ്ഥാപനം പ്രവർത്തിച്ച് ഈ കെട്ടിടം നിർമ്മിച്ചു കഴിഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇത് നടത്തിക്കൊണ്ടു പോകുന്നവർക്ക് വാടകയും മറ്റു കാര്യങ്ങളും ആ വസ്തുവിന്റെ ഉടമയുമായുള്ള എഗ്രിമെന്റ് ചെയ്ത് തുടർന്ന് പ്രവർത്തിക്കേണ്ടതാണ്. അപ്പൊ ഇന്നത്തെ എന്റെ കർത്തവ്യം എന്ന് പറയുന്നത് സ്വാഗതം പറയുക എന്നതാണ്. ഏറ്റവും ബഹുമാന്യനും നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ നമ്മുടെ രാജ്മോഹൻ ബഹുമാനമുള്ള പ്രസിഡന്റിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വാർഡിൽ ഏറ്റവും കൂടുതൽ, വെള്ളറട പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വർക്ക് ഷെഡുകൾ ചെയ്യുകയും നന്നായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംരംഭകരാണ് നമ്മുടെ വാർഡിലുള്ളത്. നമുക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യുകയും അതോടൊപ്പം നമ്മുടെ ഈ വർക്ക് ഷെഡിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി പ്രസിഡന്റിനെ ക്ഷണിക്കുകയും ക്ഷണിച്ചപ്പോൾ തന്നെ ഏതൊരു മടിയില്ലാതെ നമ്മൾ പറയുന്നത് ഏത് കാര്യത്തിനായാലും നമ്മുടെ സമയം പ്രസിഡന്റ് കണ്ടെത്തി നമ്മളോടൊപ്പം നിൽക്കുകയും ഇന്ന് ഈ പരിപാടിക്ക് നമ്മളോടൊപ്പം ആയിരിക്കുകയും ഈ നിലവിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്ത ബഹുമാനമുള്ള പ്രസിഡന്റ് ഞാൻ ഹാർദവമായി സ്വാഗതം പറയുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രിയങ്കരിയായ, നമുക്കറിയാം നമ്മുടെ ഈ മാനൂർ വാർഡിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവിടുത്തെ ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. ആദ്യം എല്ലാവരും ചോദിക്കും, ഗ്രൂപ്പുകാർ ചോദിക്കും നമ്മുടെ ജില്ലാ മെമ്പറെ വിളിച്ചില്ലേ എന്നാണ്. അപ്പൊ നമ്മുടെ ജില്ലാ മെമ്പർ നമ്മളെ എല്ലാ കാര്യത്തിനും ഇവിടെ എന്ത് പരിപാടി ഉണ്ടായാലും നമ്മളെ കൂടെ ഉണ്ട്. ഇപ്പൊ ഇത് നാടൻ മുറിച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ വർക്ക് ഷെഡ് ഉദ്ഘാടനം ചെയ്തു. പ്രിയമുള്ള ജില്ലാ മെമ്പർ അൻസൈദ് അവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ എ എസ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തൊഴിലുറപ്പിന്റെ ഒരു ആണിക്കല്ലാണ്, വെള്ളറട പഞ്ചായത്തിന്റെ ആണിക്കല്ലാണ്. സാറാണ് നമ്മുടെ മസ്റ്റോളുകൾ. നിങ്ങൾക്കറിയാം മേറ്റിമാർക്ക് ഇപ്പം ഭയങ്കര റിസ്ക് ആണ്. ഓരോ പണികൾ ചെയ്യുമ്പോഴും അളന്ന് തിട്ടപ്പെടുത്തി ചെയ്യണം. അത് ഓരോ പണികൾ ചെയ്യുമ്പം വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടെ ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി ബഹുമാനമുള്ള ഉണ്ണികൃഷ്ണ സാറിനെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ ഉണ്ട്. നമ്മുടെ കുടുംബശ്രീ, നമ്മുടെ എം ഇ ഗ്രൂപ്പുകളെല്ലാം കുടുംബശ്രീയിൽ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടാണ് സ്വയം തൊഴിൽ പദ്ധതികൾക്ക് വേണ്ടി കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ നമ്മുടെ കുടുംബശ്രീയുടെ എല്ലാ പരിപാടികൾക്കും കുടുംബശ്രീയോടൊപ്പം നിന്നുകൊണ്ട് കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ ആണിക്കല്ലായി നിൽക്കുന്ന പ്രിയമുള്ള ചെയർപേഴ്സൺ സുധകുമാരിയെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എൻ്റെ ഈ വാർഡിലുള്ള സി ഡി എസ് അംഗം ദീപ ഇവിടെയുണ്ട്. Deepa, A D S secretary Liji, Shirley, Deepa, Ambili, Rekha, Priya, എല്ലാ പ്രിയമുള്ള എല്ലാവരെയും ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല, ശശികല ചേച്ചി, അതേപോലെ ഈ ഗ്രൂപ്പിലെ അംഗങ്ങളായ അഞ്ചു പേർ. ഇതിന്റെ മെയിൻ ആളെന്ന് പറയുമ്പോൾ നമ്മുടെ സൗമ്യയാണ്. അതേപോലെ തന്നെ ഈ നമ്മുടെ വാർഡിലൊരു സേവാഗ്രാം പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ സേവാഗ്രാമും ഇപ്പൊ അടച്ച നിലയിലാണ്. മിക്കവാറും സേവാഗ്രാമുകൾ വാടക കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ അടച്ച നിലയിലാണ്. പക്ഷെ നമ്മളെ സേവാഗ്രാം ഇവിടെ ഇത് തുടർന്ന് പ്രവർത്തിക്കും. നിങ്ങൾക്ക് വീട്ടുകാരെ അടയ്ക്കുന്നതിനും മറ്റു കാര്യങ്ങൾ ചെയ് പഞ്ചായത്തിൽ ഒരു അപേക്ഷ കൊടുക്കുന്നതിനും ഒക്കെ നമ്മുടെ ഈ സേവാഗ്രാം വഴി നടപ്പിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ പ്രദേശം എന്ന് പറയുന്നത് വെള്ളറട ഗ്രാമപഞ്ചായത്ത് നമ്മുടെ മാനൂർ വാർഡിന്റെ ഒരു ഹൃദയഭാഗമാണ് ഈ ചേലമൂട് ഭാഗം. ഇവിടെ ആൾക്കാർ തിങ്ങി പാർക്കുന്ന ഒരു ഇടമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ വർക്ക്ഷെഡിലേക്ക് ആ കമ്പ്യൂട്ടർ സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് മാറ്റിയിട്ടുള്ളത്. ഇത് പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെട്ടതാണ്. ഇവിടുത്തെ ഈ സാധനങ്ങളെല്ലാം കേടുപാടുകൾ വന്നാൽ ഇത് തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഇത് നടത്തിക്കൊണ്ടുപോകുന്ന സ്നേഹമുള്ള സൗമ്യയ്ക്കും ആ സൗമ്യ സൗമ്യയുടെ ടീം അംഗങ്ങൾക്കും ഇന്നിവിടെ കൂടിയ എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം പറയുന്നു. അതോടൊപ്പം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി നമ്മുടെ ജില്ലാ മെമ്പർ ശ്രീമതി അൻസൈദ റാസൽ അവരെ ക്ഷണിച്ചുള്ളൂ.
ത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി സരള വിൻസൻ പേര് കാണണം എന്നുള്ളതൊക്കെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം, സാധാരണഗതിയിൽ മനുഷ്യര് ആഗ്രഹം. പക്ഷെ ഇത്രയും ഉള്ളിലോട്ട് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുക, ഇത് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് ഒരു വെല്ലുവിളി നേരിടുന്ന ഒരു സംരംഭമാണ്. പക്ഷെ എനിക്ക് സന്തോഷം തോന്നിയത്, എല്ലാവരും അങ്ങ് റോഡിലിരിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഇവിടെ ഉള്ള ഒരു സാധനം വാങ്ങിക്കണമെങ്കിൽ അവിടെ പോകണം അല്ലേ? പക്ഷെ ഇത് നമ്മുടെ സ്ഥലത്ത് തന്നെ ഒരു സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്, നമ്മുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഏറ്റവും താഴെത്തട്ടിൽ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഈ മേഖലയിൽ നിങ്ങളുടെ ഒരു കൈത്താങ്ങായി ഈ പരിപാടി നമ്മുടെ സഹോദരിമാർ ആരംഭിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ ഈ പരിപാടി വിജയിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്വമാണ് നാം ഏവർക്കും ഉള്ളത്. നമ്മുടെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സാധാരണ നമ്മുടെ എല്ലാവരുടെയും ഒരു പൊതു സ്വഭാവമുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് ഒരു നല്ലൊരു തുണിക്കട ഉണ്ടെങ്കിലും നമ്മൾ അവിടെ കയറില്ല. ഓണെവിടെ പോത്തീസിലും രാമേന്ദ്രയിലും ലുലു മാളിലും ഒക്കെ പോവും. ഇവിടെ നിന്ന് ബസ് കൂലിയും അല്ലെങ്കിൽ ആട്ടോയിലോ കാറിലോ ഒക്കെ പോയാണ് അവിടെ പോയി അവർ ചോദിക്കുന്ന പൈസയ്ക്ക് വാങ്ങിക്കുന്നത് അല്ലേ? പലരുടെയും ഒരു പൊതു സ്വഭാവമാണ്, ഞാൻ അടങ്ങുന്ന ഒരു സമൂഹത്തിൻ്റെയാണ്. പക്ഷെ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു നല്ല ഒരു തുണിക്കടയാണെങ്കിൽ അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, അവിടെ ഉള്ള സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്. നമ്മൾ വാങ്ങി വരുമ്പോൾ ചിലപ്പോൾ ഒരു അഞ്ചു രൂപ കുറച്ചും കിട്ടും, എന്നാലും നമ്മളിവിടെ കയറൂല. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ സമൂഹത്തിൽ ഒരു അസമത്വം ഉണ്ടാവുന്നത്. നമുക്ക് നമ്മുടെ ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം വൻകിട മുതലാളിമാരെ വീണ്ടും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്വഭാവമാണ്. അതിനാണ് ഒരു മാറ്റം ഉണ്ടാക്കേണ്ടത്. ആ മാറ്റം ഉണ്ടാകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ സംരംഭങ്ങൾ അതാത് മേഖലകളിൽ തുടങ്ങുക, അത് സ്ത്രീകൾക്ക് അതൊരു പ്രോത്സാഹനമാക്കി എടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തുടങ്ങുന്നത്. ഇതിനെ നമ്മൾ വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ഘടകം. പല അനുഭവങ്ങളുണ്ട്, എല്ലാം ഞാൻ പറയുന്നില്ല. പണ്ടൊക്കെ കുടുംബശ്രീ തുടങ്ങിയപ്പോൾ നമ്മൾ മല്ലിയും മുളകും ഒക്കെ പൊടിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ അലോ അതോടൊപ്പം തന്നെ പലഹാരങ്ങൾ പൊടിച്ചു കൊടുത്ത് പരാജയപ്പെട്ടവരാണ് നമ്മൾ അല്ലേ? കാരണം കൂടുതലും വിപണിയില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ വിപണിയില്ലാത്തത് കൊണ്ട് നശിച്ചു പോയ ആ ഒരു അനുഭവം നമ്മുടെ സമൂഹത്തിൽ പലർക്കും ഉണ്ട്. ആ അനുഭവം വീണ്ടും വരാതിരിക്കുന്നതിന് നമ്മൾ ഓരോരുത്തരുമാണ് അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോത്സാഹനം നൽകേണ്ടത്. ആ പ്രോത്സാഹനം നൽകിക്കൊണ്ട് ഇവിടെ ആരംഭിച്ച പ്രിയപ്പെട്ട സഹോദരിമാർക്ക് എനിക്ക് ഒരു അഭിപ്രായം കൂടിയുള്ളത്, നമ്മുടെ ഭവനങ്ങളിലുള്ള വിളവുകൾ, ഒരുപക്ഷെ പച്ചക്കറിയായിരിക്കാം, ഇവിടെ മുട്ട ഇരിപ്പുണ്ട്, നമ്മുടെ വീടുകളിലുള്ള മുട്ട, അത്തരം സാധനങ്ങൾ, ഒരുപക്ഷെ പാൽ ഉത്പാദനം വരെ, പാല് വരെ നമ്മൾ സൊസൈറ്റിയിൽ കൊണ്ടുപോകാറുണ്ട്. പക്ഷെ എങ്കിലും ഇവിടെയും നമ്മൾ വിറ്റഴിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്കതൊരു സാധാരണക്കാരന് ഒരു ഭാരമായിരിക്കും. ഇവിടെ നിന്ന് കിളിയൂർ അങ്ങ് പോണ്ടല്ലോ പാല് വാങ്ങാനായിട്ട്, നമ്മൾ ഇവിടെ തന്നെ വെച്ച് അത് വിറ്റഴിക്കുന്നതിന് വേണ്ടി സാധിക്കും. മുട്ട, അത്തരം ഉൽപ്പന്നങ്ങൾ, മലക്കറി, അങ്ങനെയുള്ള സാധനങ്ങളും കൂടി നമുക്കിവിടെ വെച്ചുള്ള വിപണനം കൂടി നിങ്ങളുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അത് സമൂഹത്തിനും ഉപകാരമായിരിക്കും. നിങ്ങൾക്ക് ചെറിയ ഇത് അവരിൽ നിന്ന് വാങ്ങുന്ന പൈസക്കല്ല, കുറച്ച് നമ്മുടെ ലാഭവും കൂടി എടുത്ത് തന്നെ വിൽക്കാം. അത്തരത്തിൽ നമ്മൾ നടത്തിയാൽ മാത്രമേ അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു സംരംഭമാണ് നടത്തേണ്ടിയത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പിലാക്കുന്നത് തൊട്ടടുത്ത പഞ്ചായത്തുകളൊക്കെ നമുക്ക് പരിശോധിക്കാം, എങ്ങുമില്ല. അങ്ങനെയുള്ള സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി ശക്തമായിട്ടുള്ള നേതൃത്വമാണ് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും നേതൃത്വത്തിലുള്ള ഭരണസമിതി ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയും ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ഒക്കെ ചെയ്യുന്നതിന് സർക്കാരിൻ്റെ അനുമതിയും ഫണ്ടും ഒക്കെ ലഭ്യമാക്കിക്കൊണ്ട് സ്ത്രീകളുടെ ശാക്തീകരണത്തിന് പ്രവർത്തിക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതിക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് നടപ്പിലാക്കുന്ന പ്രിയപ്പെട്ട എല്ലാ സഹോദരിമാരെയും നിങ്ങളുടെ വാർഡ് മെമ്പറെയും അവരോടൊപ്പം പ്രവർത്തിക്കുന്നവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം. ബില്ലവിടെ? ബില്ലുണ്ടോ?
ബില്ലില്ല, ബില്ലൊന്നും ആയില്ല.
എന്റെ പ്രധാന ആളാര്?
സൗമ്യ, സൗമ്യ വാങ്ങി, സൗമ്യ പൈസ ഒരു പേപ്പർ.
പൈസ.
ഏറെ ബഹുമാനിയായ ഈ വർക്ക്ഷെഡിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി അൻസജിത റസൽ അവറുകൾ. വാർഡ് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളായാലും തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലൊക്കെ വളരെ താല്പര്യം കാണിച്ചുകൊണ്ട് ഇവിടുത്തെ ആളു ഇവിടുത്തെ ആളുകളോടൊപ്പം തന്നെ നിന്നുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകി ഈ വാർഡിൻ്റെ എല്ലാ കാര്യങ്ങളിലും സജീവമായാണ് ഇവിടുത്തെ മെമ്പർ പ്രവർത്തിക്കുന്നത്. ഇവിടെ വർക്ക്ഷെഡിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ പ്രധാനമായിട്ട് ഞാനിപ്പോൾ ഇവിടെ നിന്നപ്പോൾ ഓർമ്മ വന്നത് വിസ്മയ ഹോട്ടൽ. നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോകുന്ന ഹോട്ടലാണ് വിസ്മയ. അത് കാട്ടാക്കടയിലുണ്ട്, അതുപോലെ തന്നെ നെയ്യാറ്റിൻകരയിലുണ്ട്. അതിൽ അതിൽ മൂന്ന് ആളുകൾ ചേർന്നാണ് വിസ്മയയുടെ ആരംഭം കുറിച്ചത്. ആ മൂന്നാളുകളുടെയും കൂട്ടായ്മ, മൂന്നാളുകളുടെയും സൗഹൃദം അതിന്ന് നിലനിന്ന് പോകുന്നു എന്നുള്ളതാണ് ആ വിസ്മയയുടെ വികസനത്തിൻ്റെ പ്രധാനമായ പങ്ക്. ഇവിടെ അഞ്ചു പേർ ചേർന്നാണ് ഈ വർക്ക് ഷെഡ് ഇവിടെ ആരംഭിച്ചത്. പഞ്ചവർണ്ണ കിളികൾ പോലെ അവരൊന്നിച്ച് നിന്നാൽ മാത്രമേ ഇത് ആറ് ആറ് പേർക്ക് വീതം വയ്ക്കുന്ന ഒരു സംഘമായി ഇത് മാറണം. ആറ് പേരെന്ന് ഞാൻ പറഞ്ഞത് അഞ്ചാളുകൾ ഇതിൻ്റെ അംഗങ്ങളും ഒരാൾ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയുമാണ്. അപ്പോൾ അതുപോലെ ഷെയർ ചെയ്യുമ്പോഴും സ്ഥാപനത്തിൻ്റെ മുടക്ക് മുതലുകൾ എത്രത്തോളം ഇതിനകത്ത് മുടക്കുന്നു എന്നുള്ളത് അഞ്ചാളുകളും അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ വരവ് ചെലവുകൾ അഞ്ചാളുകളും അറിഞ്ഞിരിക്കണം. ആ വരവ് ചെലവുകൾ വീതം വയ്ക്കാൻ ഉള്ളതല്ല, അതൊക്കെ അവസാനമാക്കി മാറ്റിക്കൊണ്ട് ഈ സംഭവം ഈ സ്ഥാപനം വളരെ ഭംഗിയായി വളർത്തിയെടുക്കുക എന്നുള്ളത് ഒരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ചാൽ ഇത് നമുക്കറിയാം. നേരത്തെ ഇവിടെ പറഞ്ഞു, കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് വേണ്ടിയുള്ള വിപണന വിപണ വിപണനത്തിന് ആവശ്യമായ സംവിധാനങ്ങളില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വെള്ളറട ഗ്രാമപഞ്ചായത്ത് വർക്ക് ഷെഡ് ആരംഭി ആരംഭിക്കുന്നതിന് മുന്നോടി തന്നെ നമുക്ക് ഔട്ട്ലെറ്റ് നമ്മുടെ പഞ്ചായത്ത് വെള്ളറട ജംഗ്ഷനിൽ, വെള്ളറട ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ഇന്ന് രണ്ട് ലക്ഷം രൂപ കൊടുത്താൽ പോലും, അഡ്വാൻസ് കൊടുത്താൽ പോലും വാടക കെട്ടിടം കിട്ടാത്ത ഒരു സ്ഥലത്ത് വെള്ളറട ജംഗ്ഷനിൽ ഒരു പൈസ പോലും ഗ്രാമപഞ്ചായത്ത് വാങ്ങാതെ വെള്ളറടയിൽ ഒരു കെട്ടിടം അവർക്ക് കൊടുത്തിരിക്കുകയാണ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വിൽക്കാനുള്ള സ്ഥലം നമ്മുടെ പഞ്ചായത്തിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വാ കൊടുക്കുവാനും അല്ലെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾ മാക്സിമം നിങ്ങൾ സാധനങ്ങൾ ഇവിടെ വന്ന് വാങ്ങാനുള്ള ഒരു മനസ്സ് നിങ്ങൾ കാണിക്കണം. ഇന്നും നമ്മുടെ സമൂഹത്തിൽ അമ്മമാരും സഹോദരിമാരും വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ കോഴി മുട്ട നല്ല വിലയുള്ള മുട്ടയാണ്. പക്ഷേ ആ മുട്ട നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ട് ആ മുട്ടയെ കൊണ്ട് മാർക്കറ്റിൽ കൊണ്ട് വിറ്റ് അവിടെ നിന്ന് ഏറ്റവും മോശമായ മീൻ വാങ്ങി ഉപയോഗിക്കുന്ന ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. മുട്ടയുടെ പ്രാധാന്യം എന്താണ്, അതിൻ്റെ വില വില എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതുപോലെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന, നമുക്കറിയാം പച്ചക്കറി പച്ചക്കറി ഉൽപ്പാദന മേഖലയിൽ നമ്മൾ വളരെയേറെ വളരെ പ്രവർത്തനം നടത്തിയതാണ്. പക്ഷെ നമുക്ക് വിജയിപ്പിക്കാനായിട്ട് കഴിഞ്ഞില്ല. നമുക്ക് വരുന്നത് ഓണമാണ്. ഈ ഓണത്തിന് നമുക്ക് ഒരു മുറം പച്ചക്കറി എന്ന ഒരു സംരംഭത്തിന് നമ്മൾ കൃഷിഭവനും പഞ്ചായത്തും നാണ്യം കുറിച്ചു. നമുക്കതുമായി ബന്ധപ്പെട്ട് കുറേയേറെ വിത്തുകളും വളങ്ങളും തൈകളും ഒക്കെ നമ്മൾ കൊടുത്തു. നമ്മുടെ കുടുംബത്തിൽ നമ്മളെ കുട്ടികളോടൊപ്പം ഇരുന്ന് നല്ല ഭക്ഷണം കഴിക്കാൻ ഓണമാണ് വരുന്നത്. ആ ഓണത്തിന് നമുക്ക് ജൈവ പച്ചക്കറി ഉപയോഗിച്ചുകൊണ്ട് അത് ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ നമുക്ക് കഴിയുന്ന സംരംഭങ്ങളാണ്. നമ്മൾ രണ്ടേക്കർ മൂന്നേക്കർ അഞ്ചേക്കർ സ്ഥലങ്ങളിൽ തൊഴിലുറപ്പിൻ്റെ തൊഴിലാളികൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചുമ്മാ വെറുതെ ജോലി കൊടു ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ നമുക്ക് വേണ്ടി പത്ത് ചാക്കിൽ ആ മണ്ണ് നിറച്ച് വളം നിറച്ച് പച്ചക്കറി കൃഷി ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് ഈ ഓണത്തിന് ചീരയെങ്കിലും സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. അങ്ങനെയുള്ള ഒരു പ്രവർത്തനം കൂടെ നമ്മുടെ കുടുംബശ്രീയും തൊഴിലുറപ്പും വളരെ ശക്തമായി അതിനൊക്കെ നേതൃത്വം കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഔട്ട്ലെറ്റ് നിങ്ങളുടെ ഒരു സ്ഥാപനമാക്കി മാറ്റി ഇതിൻ്റെ സാധനങ്ങൾ വാങ്ങാനും കൊടുക്കാനുമൊക്കെ നിങ്ങൾ ഇത് ഉപയോഗപ്പെടുത്തി ഇത് വലിയൊരു ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു മാറ്റം വരുത്തി ഇതൊരു പ്രയോജനമായി നിങ്ങൾ ഗുണകരമായി മാറാൻ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവിധമായ ഭാവങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുഖേന ഈ വാർഡിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നതും പ്രവർത്തനം പൂർത്തിയായിട്ടുള്ളതും.
അപ്പോൾ ഇത് ഒരു കുടുംബശ്രീയുടെയും അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെയും ഒരു സംയുക്തമായിട്ടുള്ള ഒരു സംരംഭമായിട്ടാണ് നമ്മൾ ഈ വർക്ക് ഷെഡുകൾ നിർമ്മിക്കുന്നത്. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശമെന്ന് പറയുന്നത് സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്ന, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ എം ഇ ഗ്രൂപ്പുകൾക്ക് ഈ വർക്ക് ഷെഡ് എന്ന് പറയുന്ന ഒരു സഹായമായിട്ട് അനുവദിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് അവരുടേതായ ആ ഗ്രൂപ്പിൻ്റെ ഉൽപ്പന്നങ്ങൾ അവർക്ക് സ്വന്തമായിട്ടൊരു സ്ഥലത്ത് വച്ച് നിർമ്മിക്കുകയും അത് വിപണനം ചെയ്ത് വരുമാനമുണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. അപ്പോൾ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ അവർക്ക് സ്വതന്ത്രമായിട്ട് അവരുടേതായ സ്ഥലത്തിരുന്ന് സ്വസ്ഥമായിട്ട് നിർമ്മിച്ച് അത് വിൽപ്പന നടത്തുന്നതിനും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ വിപണനം ചെയ്യുന്നതിനുമായിട്ടുള്ള ഒരു സംരംഭമാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. അതുവഴി പ്രധാനമായിട്ടും ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്, അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണവുമാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. അപ്പോൾ എന്തായാലും വളരെ നല്ല രീതിയിലുള്ള ഒരു വർക്ക് ഷെഡ് നിർമ്മാണം ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു എം ഇ ഗ്രൂപ്പാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ അഞ്ച് വർഷക്കാലം ഈ സംരംഭം നല്ല രീതിയിൽ തുടർന്ന് ഈ സ്ഥാപനത്തിൽ വെച്ച് പ്രവർത്തിക്കുന്നതിനും അതുപോലെ തന്നെ സേവാഗ്രാം, വളരെ സന്തോഷമുണ്ട്, സേവാഗ്രാം എന്ന് പറയുന്ന ഒരു സംരംഭം ഈ വാർഡിൽ ഇതിനോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്നത് ജനങ്ങൾക്ക് പഞ്ചായത്ത് ഓഫീസിൽ എത്തിച്ചേരാത്ത രീതിയിൽ ഇനിയിപ്പോൾ അടുത്ത നവംബർ തൊട്ട് നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലും കെ സ്മാർട്ട് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറാണ് വരുന്നത്. ഫ്രണ്ട് ഓഫീസ് സംവിധാനം ഉണ്ടാകത്തില്ല, പഞ്ചായത്തിൽ നേരിട്ട് അപേക്ഷ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള സംവിധാനങ്ങളാണ് ഇനി ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഒരു സേവാഗ്രാം, അതായത് മിനി പഞ്ചായത്ത് ഓഫീസുകൾ, ഓരോ വാർഡും ഓരോ പഞ്ചായത്ത് ഓഫീസായിട്ട് മാറുന്ന ഒരു കാലമാണ് ഇനി വരാൻ പോകുന്നത്. പഞ്ചായത്ത് ഓഫീസിൽ ജനങ്ങൾക്ക് നേരിട്ട് അപേക്ഷ കൊടുക്കാൻ കഴിയില്ല. ഇതുപോലുള്ള സേവാഗ്രാം വഴി മാത്രമേ അപേക്ഷ സ്വീകരിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് നവംബർ തൊട്ട് വര നടപ്പിലാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് മാനൂർ വാർഡിൽ ഇങ്ങനൊരു സംരംഭം, ഈ സേവാഗ്രാമം ഇതിനോടൊപ്പം പ്രവർത്തിക്കുന്നത് ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ സംരംഭത്തിന് മുന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഭാവങ്ങൾ നേരുന്നു.
ഇരുന്ന സൗമ്യ, അതിലെ ടീം അംഗങ്ങളായ മറ്റ് സഹോദരിമാരെ, പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം വർക്ക് ഷെഡ് കുടുംബശ്രീയുടെ ഒരു സംരംഭം മുന്നോട്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലായിട്ടുണ്ട്, നമ്മുടെ മാനൂർ വാർഡിൽ കുടുംബശ്രീയെ ഏറ്റവും അധികം സ്നേഹിക്കുകയും കുടുംബശ്രീയോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒട്ടനവധി ഒട്ടനവധി അംഗങ്ങളുള്ള ഒരു വാർഡ് കൂടെയാണ്. എനിക്ക് ഏറെ അഭിമാനമുണ്ട്. ഈ വാർഡിൽ നിന്നാണ് കുടുംബശ്രീക്ക് ഏറെ പിന്തുണയും സപ്പോർട്ടും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏത് പ്രവർത്തനത്തിനായാലും മുൻപന്തിയിലുണ്ടാവും നമ്മുടെ മാനൂർ വാർഡിൻ്റെ അംഗങ്ങൾ. അപ്പോൾ അത് നമുക്ക് എടുത്തു പറയാവുന്ന ഒരു നല്ലൊരു കാര്യമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടെയാണ്. അപ്പോൾ അവരെ അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ നൽകുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ ചെറിയ ചെറിയ സംരംഭങ്ങൾ വിജയിപ്പിക്കാനായിട്ട് ഇവിടെ ഒത്തുചേർന്ന നിങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. നമ്മുടെ ഈ വർക്ക് ഷെഡ് ഇതിൻ്റെ വിജയത്തിനായിട്ട് പ്രവർത്തിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ്. നമുക്കിവിടെ സൂചിപ്പിച്ചതുപോലെ പറയാനായിട്ട് സാധിക്കും, എല്ലാ ഇത് കടകളും അല്ലെങ്കിൽ എല്ലാ സംരംഭകരും ചെയ്യുന്നത് ഏറ്റവും മെയിൻ റോഡ് നോക്കിയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്ന ഈ സംരംഭത്തെ വിജയിപ്പിക്കുക നമ്മുടെ നാട്ടിലെ സഹോദരിമാർ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെ നമ്മൾ തന്നെയാണ് വിജയിപ്പിക്കേണ്ടത്. നമ്മുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവച്ച് ഇവിടെ വിപണനം നടത്താനും അതുപോലെ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങാനും നമ്മളെല്ലാവരും പരിശ്രമിക്കണം. പലരും ചിന്തിക്കുന്നത് എനിക്ക് വീട്ടിൽ ആവശ്യമില്ല എന്നാണ്. നമ്മൾ ഒരു വൈകുന്നേരം ഒരു ചായ കുടിച്ചാൽ പോലും ഒരു പലഹാരം എല്ലാവരും വാങ്ങുന്നതാണ് അല്ലെങ്കിൽ കഴിക്കുന്നതാണ്. എന്തെങ്കിലും ബിസ്ക്കറ്റ് പോലും വാങ്ങിയാണ് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും, ഞാൻ ഇനി എന്ത് സാധനം വാങ്ങുന്നതും ഈ കടയിലുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഞാൻ വാങ്ങും എന്ന് നമ്മുടെ ഈ പ്രദേശത്തുള്ളവർ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ സംരംഭം വളർത്തിക്കൊണ്ടുവരാനായിട്ട് നിസ് നിഷ്പ്രയാസം നട സാധിക്കും എന്നുള്ളതാണ്. ആർക്കും എന്ത് സംരംഭവും നമുക്ക് നിലവിൽ പഞ്ചായത്തിൽ കുടുംബശ്രീയിൽ വരുന്ന ആൾക്കാർ പറയുന്നത് ഞങ്ങൾക്ക് സംരംഭം ചെയ്യാനായിട്ട് അറിയാം, ഒരു സ്ഥലമില്ല ഇരുന്ന് അതിനെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ആ ഒരു ഇത് അവസ്ഥയിൽ അവസ്ഥയിൽ നമുക്ക് നമ്മുടെ സഹോദരിമാരുടെ അടുത്ത് പറയാനായിട്ട് സാധിക്കും, ഇങ്ങനെ ഒരു സ്ഥലം കൊടുത്ത് നിങ്ങൾക്ക് ഒരു അഞ്ചു പേർക്ക് ചേർന്ന് ഒരു വർക്ക് ഷെഡ് നിർമ്മിച്ച് അവിടെ ഇരുന്ന് നിങ്ങൾക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുത്ത് വിപണനം നടത്താനായിട്ട് എല്ലാവർക്കും സൗകര്യം ഒരുക്കി നൽകാനായിട്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ വർക്ക് ഷെഡുകൾ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് വരുന്നവരെ നമ്മൾ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ പഴയ കാലത്തെ ഉപരിയായിട്ട് ഈ ഒരു കുടുംബശ്രീ പ്രസ്ഥാനം നിലവിൽ വന്നിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ നിരവധി കുടുംബശ്രീ അംഗങ്ങൾ സ്വയം തൊഴിലായിട്ട് അവർക്കൊരു വരുമാനം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിച്ച് നമ്മുടെ കുടുംബശ്രീ സി ഡി എസിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ സപ്പോർട്ടും നൽകാനായിട്ടാണ് സി ഡി എസിൻ്റെ സംവിധാനം പ്രവർത്തിക്കുന്നത്. നിലവിൽ നമ്മളെല്ലാവരും കരുതിയിരിക്കുന്നത് കുടുംബശ്രീ എന്നുള്ളത് സാമ്പത്തികം നിക്ഷേപം അടയ്ക്കുക, നമുക്ക് ആവശ്യമായ ലോൺ എടുക്കുക, ആ ഒരു നിലയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ മറ ഇതിൻ്റെ പിന്തുണയിൽ അല്ലെങ്കിൽ കുടുംബശ്രീ സംവിധാനത്തിനെ അതിനെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയി ഇതുപോലെ നിരവധിയായ സംരംഭങ്ങൾ വളർത്തിയെടുക്കാനായിട്ട് നമ്മുടെ ഈ ഈ തലമുറ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. ഇനിയും മുന്നോട്ട് നിറയെ ആൾക്കാർ നമ്മുടെ ഈ സംരംഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഓരോരുത്തർക്കും മുന്നോട്ട് വരേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ മുൻത മുൻതൂക്കവും നൽകി ഇതിന് നേതൃത്വം നൽകിയ നമ്മുടെ ഈ മാനൂർ വാർഡിൻ്റെ മെമ്പറിനെയും എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഈ വർഷത്തിന് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി നമ്മുടെ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറിനെ നന്ദി അർപ്പിക്കുന്നു. അടുത്തതായി വിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റിനെ നന്ദി അർപ്പിക്കുന്നു. അടുത്ത പഞ്ചായത്തിൻ്റെ എ എസ്, നമ്മുടെ ward member, C D S chairperson, ഇവിടെ വന്നിട്ടുള്ള എല്ലാ എ ഡി എസ് അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.